നമസ്കാരം. വിഷുഫലം. വിഷുഫലത്തിൽ പൂരുരുട്ടാതി നക്ഷത്രം. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിലുണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും അതിനുള്ള പരിഹാരങ്ങളും എന്തെല്ലാമാണെന്ന് നോക്കാം. എന്നാൽ ഈ പറയുന്ന ഗുണഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജാതകം പരിശോധിക്കുക. ജാതകം പരിശോധിച്ചതിന് ശേഷം അതിലെ ഇപ്പോഴത്തെ ദശ അപഹാരം മനസ്സിലാക്കുകയും അതിനോടൊപ്പം തന്നെ ഇപ്പോൾ രാഹു, കേതു, ശനി, വ്യാഴം എന്നീ ഗ്രഹങ്ങൾ രാശി മാറുകയാണ്. ഈ രാശിമാറ്റം നിങ്ങളുടെ ജീവിതത്തെ എന്തുമാത്രം ബാധിക്കുന്നു എന്നിതെല്ലാം മനസ്സിലാക്കുകയും അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യുകയും ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ദോഷങ്ങൾ കുറയുകയും ഗുണപരമായ നേട്ടങ്ങൾ വന്നു ചേരുകയും ചെയ്യും. നിങ്ങൾക്ക് നിങ്ങളുടെ ജാതകം പരിശോധിക്കുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദോഷങ്ങൾക്കും നിങ്ങൾ ക്ഷേത്രങ്ങൾ നടത്താറുള്ള വഴിപാടുകൾക്കും ഫലം ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാ മാസത്തും ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടത്തുകയാണ്. അപ്പോൾ ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നം എന്താണ്, വിവാഹമാണ് എന്നുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിൽ അത്, ജോലി സംബന്ധമായിട്ടാണെങ്കിലും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ചിലവുമില്ലാതെയാണ് ഇത് ചെയ്യുന്നത്. നിങ്ങൾ അതിനുവേണ്ടി ഒരു ചിലവും നടത്തേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാവരുടെയും പേരും നക്ഷത്രവും കൃത്യമായി രേഖപ്പെടുത്തുകയും ആ പൂജയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒരു ചെറിയൊരു മാറ്റം, ചെറിയൊരു ആശ്വാസം നമ്മുടെ പ്രാർത്ഥനയിലൂടെയും പൂജയിലൂടെയും ലഭിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷമായി കാണുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിലെ കമൻറ്റ് ബോക്സിൽ പേര് നക്ഷത്രവും നിങ്ങൾ അനുഭവിച്ചിരിക്കുന്ന പ്രശ്നം എന്താണ് അതുമൊന്ന് രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തി പൂജ നടത്തുക തന്നെ ചെയ്യും. അപ്പോൾ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിലുണ്ടാകുന്ന വിഷുഫലത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. സന്താനങ്ങൾക്ക് വേണ്ടി ധാരാളം ധനം ചെലവാക്കേണ്ടി വരുന്ന ഒരു വർഷം തന്നെയാണ്. ദേഹസുഖം കുറയുവാൻ സാധ്യത കൂടുതലായി കാണപ്പെടുന്നു. അത് ഹോസ്പിറ്റൽ വാസം കാണുന്നുണ്ട്. അതിനുവേണ്ടി ധനച്ചിലവുകളും കാണുന്നുണ്ട്. സൂക്ഷിക്കുക. ഈ ഒരു വർഷം ആരോഗ്യപരമായി പല ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് വന്ന് ചേരുക തന്നെ ചെയ്യും. ചെറിയ രീതിയിലുള്ള ഹോസ്പിറ്റൽ വാസം അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള സ്റ്റിച്ച് ഇടേണ്ട ഒരു യോഗമോ അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള നഷ്ടങ്ങളും ഈ ഒരു സമയത്ത് വരാൻ സാധ്യതയുണ്ട്. കാരണം ഹോസ്പിറ്റൽ വാസം പോലുള്ള കാര്യങ്ങൾ ജീവിതത്തിലുണ്ടാകുമ്പോഴേക്കും ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളും നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഗൃഹത്തിൽ അറ്റകുറ്റപ്പണികൾ വേണ്ടി വരികയും അല്ലെങ്കിൽ പുതിയൊരു ഗൃഹം വയ്ക്കുവാനും അല്ലെങ്കിൽ വസ്തു വാങ്ങുവാനും സാധ്യത വളരെ കൂടുതലായി കാണപ്പെടുന്നു. വാഹന സംബന്ധമായ നേട്ടങ്ങളും ഈ ഒരു സമയം നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും. പുതിയ വാഹനം വാങ്ങുക അല്ലെങ്കിൽ കയ്യിലുള്ള വാഹനം മാറ്റി മറ്റൊരു വാഹനം വാങ്ങുകയോ, അതുമാത്രമല്ല വാഹന സംബന്ധമായിട്ട് ജോലി ചെയ്യുന്നവർക്കും നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്ന സമയമാണ്. നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തികൾ, അതായത് ഡ്രൈവർമാർ അല്ലെങ്കിൽ അതിൻ്റെ മെക്കാനിക്ക്, ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് നിത്യവും ജോലി ഉണ്ടാകുകയും അല്ലെങ്കിൽ അത് മുഖാന്തരം ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾക്ക് ലാഭമുണ്ടാകുകയും ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം കിട്ടുന്ന ഒരു വർഷവും കൂടിയാണ്. ജോലി സംബന്ധമായിട്ടൊരു നേട്ടം നമുക്ക് കാണുന്നുണ്ട്, ധനപരമായ നേട്ടവും കാണുന്നുണ്ട്. അടുത്ത ബന്ധുക്കളുമായി ചെറിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സംസാരം നിയന്ത്രിക്കുക, പ്രത്യേകിച്ച് അടുത്ത ബന്ധുക്കളുമായിട്ടുള്ള സംസാരം നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. തൊഴിൽ സംബന്ധമായിട്ട് ഒരുപാട് യാത്രകൾ ചെയ്യേണ്ടി വരും. യാത്രയിൽ നേട്ടങ്ങളും വന്നു ചേരും. ആഗ്രഹങ്ങൾ നിറവേറ്റുവാൻ വേണ്ടി ഒരുപാട് കഠിനാധ്വാനം നടത്തുകയും എന്നാൽ അതിൻ്റെ ഫലമായി നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ അപ്പുറം നേട്ടങ്ങൾ കൈവരിക്കുവാനും സാധിക്കുന്ന വർഷം തന്നെയാണ്. ദ്രോഹങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റേതായ സാമ്പത്തിക ഭദ്രതയും കൈവരിക്കുക. ബന്ധുജനങ്ങളിൽ നിന്നുള്ള സഹായം ലഭിക്കുവാനും സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. ജലസംബന്ധമായ രോഗങ്ങൾ നിങ്ങളെ ബാധിക്കുവാനും സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള അവസ്ഥയാണ് ഈ ഒരു വർഷം പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് കാണുന്നത്. അപ്പോൾ അതിനെ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. തൊഴിലിൽ നേട്ടം, സാമ്പത്തിക നേട്ടം, നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. അനാവശ്യമായ മാനസിക ഉത്കണ്ഠ മൂലം ഗൃഹത്തിൽ സന്തോഷമില്ലായ്മ, കുഞ്ഞുങ്ങളുടെ ഇടയിൽ, അതായത് സന്താനങ്ങൾക്കിടയിൽ സന്തോഷമില്ലായ്മ, ഓഫീസിൽ സന്തോഷമില്ലാത്ത അവസ്ഥ, ബിസിനസ്സിൽ സന്തോഷമില്ലാത്ത അവസ്ഥ. എന്തിനാണ് ഭയപ്പെടുന്നത്? ജീവിതത്തിൽ എന്ത് തന്നെ സംഭവിച്ചാലും അത് നേരിടേണ്ടതാണ്. നേരിട്ടുകൊണ്ട് തന്നെയാണ് എല്ലാ പ്രവൃത്തികളിലും വിജയം കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഒരു കാര്യം വരും എന്ന് കരുതി കാത്തു കാത്തിരുന്ന് വിഷമിക്കുകയും പേടിക്കുകയും ചെയ്താൽ ഇന്നുള്ള ജീവിതം നമുക്ക് നരകതുല്യമായി മാറും. എന്ത് വന്നാലും വരുന്നിടത്ത് വെച്ച് കാണുക. അത് വരുന്നത് വരെയുള്ള അപമാനങ്ങളും അല്ലെങ്കിൽ അത് ബാധിക്കുന്ന വരെയുള്ള അപമാനങ്ങളും അല്ലെങ്കിൽ അതിനുള്ള പേടിയും അതിനുള്ള ദോഷങ്ങളും അതിനുള്ള പരിഭവങ്ങളും മാത്രമേ ഉണ്ടാകുള്ളൂ. വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പ്രശ്നമേ അല്ല, അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഒരു വിഷയം ഉണ്ടാകുന്നത് വരെ നമ്മൾ അതിനെ കാത്തു കാത്തിരുന്ന് വിഷമിക്കേണ്ട ആവശ്യമില്ല. എന്ത് വന്നാലും വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള മനോഭാവത്തിൽ നിങ്ങൾ നേരിട്ടിറങ്ങി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം നേട്ടങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. മാനസിക ധൈര്യത്തോടു കൂടി, സന്തോഷത്തോടു കൂടി, കുടുംബത്തിലെ ആനന്ദത്തോടു കൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കും. അടുത്ത 6 മാസത്തിനുള്ളിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് വരും, അല്ലെങ്കിൽ ജോലിയിലൊരു പ്രശ്നം വരും എന്ന് കരുതി പേടിച്ച് ഭയന്ന് വീട്ടിൽ വന്നിരുന്നാൽ വീട്ടിൽ അടുത്തുള്ള 6 കാലഘട്ടം സന്തോഷമില്ല, കുഞ്ഞുങ്ങളുമായിട്ടൊരു സന്തോഷമില്ല, ഒന്നും നോക്കണ്ട. അടുത്ത 6 മാസം കഴിഞ്ഞിട്ട് ഇതല്ലെങ്കിൽ ഇതിനപ്പുറം ഒരു ജോലി നമുക്ക് വരും, നമുക്കത് നേടിയെടുക്കാം, അതിലൂടെ സന്തോഷകരമായി ജീവിക്കാമെന്ന് പറഞ്ഞ് ഉള്ള ജീവിതം സന്തോഷകരമായി ജീവിച്ച് മുന്നോട്ട് പോകുന്നത് അത്യാവശ്യം തന്നെയാണ്. എന്ത് തന്നെ പ്രശ്നം വന്നാലും മാനസിക ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറം നല്ല രീതിയിലുള്ള ജീവിതം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. ഉദര സംബന്ധമായിട്ടും ചില ബുദ്ധിമുട്ടുകൾ കാണുന്നുണ്ട്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് കൃത്യമായി ഹോസ്പിറ്റലിൽ ചെക്കപ്പെല്ലാം നടത്തേണ്ടത് നല്ലത് തന്നെയാണ്. അടുത്ത നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തികൾ നിങ്ങളെ പറ്റിക്കുവാനോ ചതിക്കുവാനോ അല്ലെങ്കിൽ സാമ്പത്തികപരമായ നഷ്ടം വരുത്തുവാനോ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങളുടെ കൂടെ നിൽക്കുകയായിരിക്കും, നിങ്ങളുടെ കൂടെ ഭക്ഷണം കഴിക്കുകയും കൂടെ നടക്കുകയും ചെയ്യുന്ന വ്യക്തികളായിരിക്കും ചിലപ്പോൾ സാമ്പത്തികപരമായി നിങ്ങളെ തകർക്കുവാൻ അല്ലെങ്കിൽ നിങ്ങളെ പറ്റിക്കുവാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് വളരെ മോശമായ അപവാദങ്ങൾ പറയുവാനും നോക്കുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുക. നിങ്ങളുടെ പല കാര്യങ്ങളും നിങ്ങൾ അദ്ദേഹത്തിനോട് തുറന്നു പറയാതിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. സ്വന്തം കാര്യം നോക്കി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് നല്ലത് തന്നെയായിരിക്കും. ഈ ഒരു കാലഘട്ടത്തിൽ അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങൾക്കൊന്നൊരു ചെറിയൊരു പരിഹാരം എന്ന വണ്ണം ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. തിങ്കളാഴ്ച ദിവസങ്ങളിൽ സ്ത്രീയായാലും ശരി പുരുഷനായാലും ശരി വ്രതത്തോടു കൂടി ഭഗവാനെ തൊഴുതു പ്രാർത്ഥിക്കുക എന്നാണ് പറയുന്നത്. അതായത് ആഹാരം കഴിക്കാതിരിക്കണം എന്ന് പറയുന്നില്ല. നോൺ വെജെല്ലാം ഒഴിവാക്കിയതിനു ശേഷം ഭഗവാനെ നിങ്ങൾ വ്രതമെടുത്ത് തന്നെ ഭഗവാന്റെ നാമജപത്തോടു കൂടി ഭഗവാന് ക്ഷേത്ര ദർശനം നടത്തുകയും ഭഗവാന് ജലധാര നടത്തുകയും പുഷ്പാഞ്ജലി എല്ലാം നടത്തുകയും ചെയ്ത് മുന്നോട്ട് പോയാൽ തടസ്സങ്ങൾ മാറുകയും നേട്ടങ്ങൾ ഉണ്ടാകുകയും ആരോഗ്യപരമായിട്ടുള്ള ദോഷങ്ങൾ മാറുകയും സന്തോഷകരമായ ജീവിതം നയിക്കുവാനും സാധിക്കും. കഴിയുമെങ്കിൽ പക്കന്നാൾ വരുന്ന ദിവസങ്ങളിൽ മൃത്യുഞ്ജയ ഹോമമോ അല്ലെങ്കിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ അർപ്പിച്ച് മുന്നോട്ട് പോകുന്നതും നല്ലത് തന്നെയായിരിക്കും.